നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിത്തിരി കുഞ്ഞിനായ കൊറോണ വൈറസ് ലോകത്തെ ആകെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ രോഗബാധിതരാകുകയും പതിനായിരക്കണക്കിന് ആളുകൾ മരിക്കുകയും ചെയ്തിരിക്കുന്നു. ഓരോ ദിവസവും ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും മരണത്തിന്റെ വാർത്ത കേട്ടാണ് പലരും ഉണരുന്നത്. ഭൂമിയിൽ അന്റാർട്ടിക്ക ഒഴികെയുള്ള ഭൂഖണ്ഡങ്ങളിലെല്ലാം വൈറസ് എത്തിക്കഴിഞ്ഞു എന്നല്ലാതെ എന്തു പറയാനാകും. എന്നാൽ ഓർക്കുക, കരയിൽ മാത്രമല്ല കടലും നിശ്ചലമായിരിക്കുന്നു. കൊറോണയെ ഭയന്ന് കുറേയേറെ മനുഷ്യർ ഇപ്പോൾ കടലിൽ കഴിയുകയാണ്. ആഡംബര കപ്പലുകളിൽ യാത്ര പുറപ്പെട്ടവരാണ് കര തേടാനാകാതെ കപ്പലിൽ കുടുങ്ങിയിരിക്കുന്നത്. ദിവസങ്ങൾക്കും ആഴ്ചകൾക്കും മുമ്പ് പുറപ്പെട്ട കപ്പലുകളാണ് ഇപ്പോഴും കരയോടടുക്കാൻ കഴിയാതെ കടലിൽ തന്നെ കഴിഞ്ഞു പോരുന്നത്. ലോകത്തെ ആകെ പതിനഞ്ച് ക്രൂയിസ് കപ്പലുകളെങ്കിലും യാത്രക്കാരെ കരയിലിറക്കാൻ കഴിയാതെ കടലിൽ കഴിയുന്നുണ്ടെന്ന് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അങ്ങനെ യാത്രക്കാർക്ക് കൊറോണ വൈറസ് ബാധയുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് കപ്പലുകൾക്ക് തീരത്തടുക്കാൻ രാജ്യങ്ങൾ അനുമതിയും നൽകാത്തത്. ക്രൂയിസ് ലൈൻസ് ഇന്റർനാഷണൽ അസോസിയേഷൻ കീഴിലുള്ള മുപ്പത്തിയെട്ട് ക്രൂയിസ് കമ്പനികളുടേതായി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് കപ്പലുകളാണുള്ളതെന്നും ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. മൂന്ന് ദശാംശം ആറ് ശതമാനം കപ്പലുകൾ ഇപ്പോൾ കടലിലാണുള്ളത്. അഞ്ച് കപ്പലുകളാണ് തുറമുഖങ്ങളിൽ യാത്രക്കാരെ ഇറക്കാൻ അനുമതിക്കായി കാത്തിരിക്കുന്നത്. പ്രമുഖ ക്രൂയിസ് കമ്പനികളായ P R O P and O, Cunard, Carnival, Royal Caribbean, Holland America എന്നിവ മെയ് മധ്യം വരെ കപ്പൽ നിർത്തിവച്ചിരിക്കുകയാണ്. ജപ്പാൻ തീരത്ത് ആഴ്ചകളോളം കിടക്കേണ്ടി വന്ന ഡയമണ്ട് പ്രിൻസസ് ആണ് ഏറ്റവും കടുത്ത കൊറോണ വൈറസ് ഭീഷണി നേരിട്ട ക്രൂയിസ് കപ്പൽ. മുൻ യാത്രക്കാരൻ ഹോങ്കോങ്ങിൽ കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഡയമണ്ട് പ്രിൻസസ് ജപ്പാനിലെ യോക്കോഹോമ തീരത്ത് തടഞ്ഞു വെക്കുകയും ചെയ്തു. ആഴ്ചകളോളമാണ് യാത്രക്കാർക്കും ജീവനക്കാർക്കും കപ്പലിൽ കഴിയേണ്ടി വന്നത് തന്നെ. അങ്ങനെ എഴുന്നൂറ്റി പന്ത്രണ്ട് പേർക്കാണ് കൊറോണ വൈറസ് ബാധ ഇതിൽ സ്ഥിരീകരിച്ചത്. പതിനൊന്ന് പേർ മരിക്കുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് രോഗബാധ സ്ഥിരീകരിക്കുകയും മരിക്കുകയും ചെയ്ത ക്രൂയിസ് കപ്പൽ ഡയമണ്ട് പ്രിൻസസ് ആണ്. ദിവസങ്ങൾ നീണ്ട പ്രതിസന്ധിക്കൊടുവിൽ ഫെബ്രുവരി പത്തൊൻപതിന് ഡയമണ്ട് പ്രിൻസസിലെ യാത്രക്കാർ തീരത്തേക്ക് ഇറങ്ങി തുടങ്ങുകയും ചെയ്തു. മാർച്ച് ഏഴിന് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ നിന്നാണ് ഹോളണ്ട് അമേരിക്ക ക്രൂയിസ് കമ്പനിയുടെ സാന്റാം എന്ന കപ്പൽ യാത്ര തുടങ്ങിയത്. മാർച്ച് ഇരുപത്തിയൊന്നിന് ചിലിയിലെ സാൻ അന്റോണിയോയിലായിരുന്നു യാത്ര അവസാനിക്കേണ്ടത്. അതിനിടെ യാത്രക്കാരിൽ ചിലർക്ക് പനി പോലെയുള്ള രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. ഇതോടെ അവരെ ഐസൊലേഷനിലാക്കുകയും ചെയ്തു. അവരവരുടെ ക്യാബിനുകളിൽ തന്നെ ഇരിക്കാൻ മുഴുവൻ യാത്രക്കാർക്കും നിർദ്ദേശവും നൽകുകയും ചെയ്തു. മാർച്ച് പതിനാലിന് ചിലിയിലെ പുന്റ അറീനാസിലെത്തിയപ്പോൾ യാത്രക്കാരെ ഇറക്കാൻ ശ്രമിച്ചെങ്കിലും അനുമതിയും ലഭിച്ചില്ല. കോവിഡ് നയൻറ്റീൻ ടെസ്റ്റ് കിറ്റുകൾ പോലും കപ്പലിൽ ഉണ്ടായിരുന്നില്ല. മാർച്ച് ഇരുപത്തിയാറിന് റോട്ടർഡാം എന്ന കപ്പൽ സാന്റാമിനടുത്തെത്തുകയും കോവിഡ് ടെസ്റ്റ് കിറ്റുകളും കൂടുതൽ ജീവനക്കാരെയും കൈമാറുകയും ചെയ്തു. രോഗലക്ഷണങ്ങളില്ലാത്ത യാത്രക്കാരെ സാൻഡാമിൽ നിന്ന് റോട്ടർഡാമിലേക്ക് മാറ്റുകയും ചെയ്തു. നാല് പേരാണ് സാൻഡാമിൽ കോവിഡ് ബാധിച്ച് മരിച്ചത്. സാൻഡാമിൽ നാനൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരും അറുന്നൂറ്റി മൂന്ന് ജീവനക്കാരുമാണുള്ളത്. റോട്ടർഡാമിൽ എണ്ണൂറ്റി അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് യാത്രക്കാരുമുണ്ട്. പാനമ കനാലിലൂടെ പോകാൻ അനുമതി ലഭിച്ചു. ഏപ്രിൽ രണ്ടിന് ഫ്ലോറിഡയിൽ അടുക്കാൻ അനുമതി ലഭിച്ചു. രോഗലക്ഷണങ്ങളില്ലാത്തവരെ പരിശോധനകൾക്ക് ശേഷം ഇവിടെ ഇറക്കും. രോഗലക്ഷണങ്ങളുള്ളവരും ജീവനക്കാരും കപ്പലിൽ തന്നെ തുടരും. മാർച്ച് അഞ്ചിന് ചിലിയിൽ നിന്ന് പുറപ്പെട്ട കോറൽ പ്രിൻസസ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ യാത്രക്കാരെ ഇറക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. എന്നാൽ ബ്രസീൽ അനുമതി നൽകിയില്ല. ഏപ്രിൽ നാലിന് ഫ്ലോറിഡയിലെ ലൗഡൻഡൽ തുറമുഖത്ത് എത്തേണ്ടതായിരുന്നു കപ്പൽ. എന്നാൽ കൊറോണ ഭീതിയെ തുടർന്നാണ് ഒരാഴ്ച കൊണ്ട് തന്നെ യാത്ര അവസാനിപ്പിച്ചത്. ആയിരത്തി ഇരുപത് യാത്രക്കാരും എണ്ണൂറ്റി എഴുപത്തിയെട്ട് ജീവനക്കാരുമുള്ള കപ്പൽ പന്ത്രണ്ട് പേർക്കാണ് കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചത്. രണ്ടുപേർ മരിക്കുകയും ചെയ്തു. ഇതോടെ യാത്രക്കാരെ മുഴുവൻ ഐസൊലേഷനിലാക്കുകയാണ്. ലക്ഷണങ്ങളുള്ളവരെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുമുണ്ട്. കപ്പൽ ഇപ്പോൾ ഫ്ലോറിഡയിലെ മയാമിയിലേക്കാണ് നീങ്ങുന്നത്. അവിടെ യാത്രക്കാരെ ഇറക്കാനാകുമെന്നാണ് കപ്പലുടമകളായ പ്രിൻസസ് ക്രൂയിസ് കരുതുന്നത്. ക്രൂയിസ് കപ്പൽ അർക്കാഡിയ കഴിഞ്ഞ ജനുവരിയിലാണ് നൂറ് ദിവസത്തെ ലോക പര്യടനം അവസാനിപ്പിച്ചത്. ഏപ്രിൽ പന്ത്രണ്ടിന് യു കെയിലെ സതാംപ്ടണിലെത്താൻ ലക്ഷ്യമിട്ട യാത്രകളിലാണിപ്പോൾ. എന്നാൽ കൊറോണ ഭീതി കാരണം ഒരു തുറമുഖത്തും അടുക്കാതെയാണ് കപ്പലിന്റെ യാത്ര. രോഗം പടരുന്ന രാജ്യങ്ങളിൽ കപ്പൽ അടുപ്പിക്കാനാകാത്തതിനാലാണിത്. കപ്പലിൽ ആർക്കും ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുമില്ല. പസഫിക് പ്രിൻസസ് കപ്പൽ മാർച്ച് ഇരുപത്തിയൊന്നിനാണ് ഓസ്ട്രേലിയയിലെ മെൽബൺ തുറമുഖത്തെത്തിയത്. രോഗലക്ഷണങ്ങളില്ലാത്തവരെ അടുത്ത ദിവസങ്ങളിൽ നാടുകളിലേക്ക് അയച്ചു. എന്നാൽ രോഗം സ്ഥിരീകരിച്ചവരും ലക്ഷണങ്ങളുള്ളവരും കപ്പലിൽ തന്നെ തുടരുകയാണ്. ലോസ് ആഞ്ചൽസിലേക്ക് പോവുകയായിരുന്ന കപ്പൽ തുടർന്നുള്ള യാത്ര റദ്ദാക്കിയതാണ്. ഫ്രമാന്റൽ തുറമുഖത്ത് കടക്കുന്ന ഹോളണ്ട് അമേരിക്കയുടെ ആംസ്റ്റർഡാം കപ്പലിലെ യാത്രക്കാരെയും പസഫിക് പ്രിൻസസിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജനുവരി മൂന്നിനാണ് ക്യൂബൻ മേരി ടു എന്ന ആഡംബര കപ്പൽ നിറയെ യാത്രക്കാരുമായി ന്യൂയോർക്കിൽ നിന്ന് പുറപ്പെട്ടത്. നൂറ്റി പതിമൂന്ന് ദിവസത്തെ ലോക പര്യടനമായിരുന്നു ലക്ഷ്യം. കൊറോണ ഭീതിയിൽ യാത്ര റദ്ദാക്കിയ കപ്പൽ ഓസ്ട്രേലിയയിൽ നിന്ന് സതാംപ്ടണിലേക്ക് നീങ്ങുകയാണിപ്പോൾ. ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത യാത്രക്കാരെ പേർത്തിൽ ഇറക്കി. ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് പേരാണ് കപ്പലിൽ ശേഷിക്കുന്നത്. ആർക്കും കോവിഡ് സ്ഥിരീകരിച്ചിട്ടുമില്ല. എൺപത്തിയേഴ് ദിവസത്തെ ലോകയാത്രയ്ക്കായി ജനുവരി അഞ്ചിന് വെനീസിൽ നിന്നാണ് കോസ്റ്റ ഡെലിസിയോസ പുറപ്പെട്ടത്. കപ്പലുടമകളായ കാർണിവൽ എല്ലാ ക്രൂയിസ് സർവീസുകളിലും റദ്ദാക്കാൻ തീരുമാനിച്ചതോടെ കോസ്റ്റയുടെ യാത്ര നിലച്ചു. ഏപ്രിൽ ഇരുപത്തിയാറിന് വെനീസിലേക്ക് തിരിച്ചെത്താനാണ് തീരുമാനിച്ചതെങ്കിലും അത് മാറാനും ഇടയുണ്ട്. ക്രൂയിസ് കപ്പലായ റൂബി പ്രിൻസസിൽ നിന്ന് സിഡ്നിയിൽ ഇറങ്ങിയവർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് ഓസ്ട്രേലിയ സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റൂബി പ്രിൻസസിൽ നിന്നിറങ്ങിയ അറുന്നൂറിലേറെ പേർക്ക് പിന്നീട് കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിക്കുകയും പത്ത് പേർ മരിക്കുകയും ചെയ്തു. സിഡ്നി തീരത്ത് തുടരുന്ന കപ്പലിൽ രോഗം സ്ഥിരീകരിച്ച ഇരുന്നൂറിലേറെ പേരുണ്ട്. ഇവരിൽ യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടും. ഓസ്ട്രേലിയയിൽ ആകെ രോഗബാധിതരിൽ പത്ത് ശതമാനം റൂബി പ്രിൻസസ് കപ്പലിൽ നിന്നിറങ്ങിയവരാണ്.
യാത്രക്കാർക്ക് പകർച്ചവ്യാധികളില്ലെന്ന് ക്യാപ്റ്റൻ ഉറപ്പു നൽകിയാൽ മാത്രമേ കപ്പൽ ആളെ ഇറക്കാൻ അനുമതി നൽകുകയുള്ളൂ എന്നാണ് നിയമം. എന്നാൽ റൂബി പ്രിൻസസിൽ നിന്നിറങ്ങിയവർക്ക് പിന്നീട് രോഗം സ്ഥിരീകരിച്ചു. അതിനാൽ തന്നെ നിയമലംഘനം നടത്തിയതായി സംശയിക്കുന്നുണ്ടെന്നും New South Wales police commissioner Mick Fuller പറഞ്ഞു. കൊറോണ വൈറസ് ഭീതിയിൽ ആശങ്കയുടെ കടലിൽ കഴിയുന്ന കപ്പലുകൾ ഇനിയും ഏറെയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മിക്ക ആഡംബര കപ്പലുകളും നൂറ് ദിവസവും അതിലേറെയും നീളുന്ന ലോക പര്യടനങ്ങൾക്ക് പുറപ്പെട്ടവയുമാണ്. ഓസ്ട്രേലിയ തീരത്ത് കിടക്കുന്ന ഇറ്റലിയിൽ യാത്രക്കാരെ ഇറക്കുന്ന കോസ്റ്റ വിക്ടോറിയ, തിൽബുരിയിലേക്ക് നീങ്ങുന്ന കൊളംബസ്, ജർമ്മനിയിൽ നിന്ന് പുറപ്പെട്ട അർട്ടാനിയ തുടങ്ങിയ കപ്പലുകളിലെല്ലാം രോഗം സ്ഥിരീകരിച്ചവരും രോഗലക്ഷണങ്ങളുള്ളവരുമുണ്ട്. യാത്രക്കാരെ മുഴുവൻ അവരുടെ ക്യാബിനുകളിൽ ഐസൊലേഷനിലാക്കിയിരിക്കുകയാണ്. എന്നാൽ മതിയായ ചികിത്സ കിട്ടാത്തത് ആശങ്കയും ഉളവാക്കുന്നു. എന്തായാലും യാത്രക്കാരെ സഹായിക്കേണ്ടതിനാൽ ജീവനക്കാരെ ഐസൊലേറ്റ് ചെയ്യാനാകുമില്ല. ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ യാത്ര ഇറക്കാൻ സാധിച്ച കപ്പലുകളുമുണ്ട്. Vasco da Gama, Oasis, Oasis of the Seas, Symphony of the Seas തുടങ്ങിയ കപ്പലുകൾ യാത്രക്കാരെ മുഴുവൻ ഇറക്കി കഴിഞ്ഞു. എന്നാൽ ജീവനക്കാർ കപ്പലിൽ തന്നെ തുടരുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.